പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ഇന്ന് കൂടെ ഉള്ളത് ജനശ്രദ്ധ നേടിയ അനുശ്രീ പൊയ്കുമുക്കർ എന്നുള്ള മേമാണ് ആട്ടക്കലാശത്തിലൂടെ ജനശ്രദ്ധ നേടിയ ഹർഷകുമാർ സാറാണ് കൂടെ ഉള്ളത് നമസ്കാരം അവിടെയും കണ്ടല്ലോ എന്തിനാണോ ഈ വെറുതെ ആൺവർഗം പെൺവർഗം എന്നൊക്കെ പറഞ്ഞ് ആദ്യം തന്നെ കണ്ടില്ല ഓരോ മനുഷ്യന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത് നമ്മുടെ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് നിർത്തു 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 നമ്മള് അടിയിലേക്ക് വരാൻ സമയമാവുന്നേ ഉള്ളൂ നമ്മൾ പ്രോഗ്രാമിന്റെ ഒരു സ്റ്റാർട്ടിങ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കട്ടെ അപ്പൊ എന്തായാലും നമ്മുടെ തമ്മിൽ തെല പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുകയാണ് എന്റെ റോൾ എന്താണെന്നറിയാലോ ഇവര് തമ്മിൽ അടി ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എന്റെ റോള് എന്തായാലും നമുക്ക് പ്രോഗ്രാമിലേക്ക് പോകാം അതിന്റെ വിശേഷങ്ങളിലേക്കും പോകാം വരും അപ്പൊ മാം എന്താണ് ഇന്നത്തെ വിഷയം ഇന്നത്തെ വിഷയം പിന്നെ എന്താണെന്നുള്ളത് അതെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തെ പറ്റിയാണ് പറഞ്ഞത് ഒരുപാട് പരാതികളൊക്കെ ലഭിച്ചു റിനിയൻ ജോർജ് എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടിയെ ചാറ്റിംഗ് ഒക്കെ പുറത്താണ് പിന്നെ പെൺകുട്ടിയോ ആ യുവതിയെ നശിപ്പിച്ച് ഗർഭിണിയാക്കി എന്നുള്ള പരാതി വരെ വരുന്നുണ്ട് അപ്പോൾ ആ ഇങ്ങനെ ഒരു പുരുഷൻ ഇത്രയും ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ സമൂഹത്തിൽ ഇപ്പോൾ കാണുന്നുണ്ട് വലിയൊരു പദവിയിലെത്തുമ്പോഴത്തേക്കും ഈ പറയുന്ന ആഹാരവർഗിബ്ത പുരുഷന്മാർക്ക് ഈ പെൺ പെൺ വർഗ്ഗം കാണുമ്പോൾ തന്നെ അവരിലെ ചവർ പോലെ യൂസ് ചെയ്തിട്ട് വലിച്ചെറിയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഇങ്ങനെയുള്ള ഈ പുരുഷന്മാർക്ക് ഇദ്ദേഹം പറയും എപ്പോഴും പറയുന്നത് പോലെ ഇങ്ങനെയുള്ള ഈ ഒരു പുരുഷന്മാരെ കൂടുതലായിട്ട് പൊസിഷനിൽ എത്തിക്കണം അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു പ്രത്യേക നിയമം വേണമെന്നൊക്കെ എപ്പോഴും അത് വരാതെ പറയാറുണ്ട് എല്ലാ എപ്പിസോഡിലും അത് ഉള്ളതാണ് ഇപ്പൊ ഇനിയിപ്പോ തുടങ്ങി കൊള്ളും പറച്ചില് അപ്പോൾ ആ ഒരു രീതിയിലേക്ക് എപ്പോഴും ഇങ്ങനെ പുരുഷന്മാർക്ക് നിയമം വേണമെന്നും പറഞ്ഞ ഇനി അങ്ങനൊരു നിയമം വന്നാലുള്ള അവസ്ഥ അവസ്ഥ ഈ എന്താണെന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാവും പുരുഷ സഹോദരങ്ങളെ ഒരു പ്രത്യേക നിയമം നമ്മുടെ ഇന്ത്യക്ക് അകത്തുണ്ടാവണം അതിൽ പ്രധാനമായിട്ട് ഇന്ന് തന്നെ നമ്മുടെ രാഹുൽ മാംകൂട്ടത്തിന്റെ ഒരു ചാറ്റിംഗ് ഉൾപ്പെടെയുള്ള കാരണം അതൊക്കെ ആർക്കും അറിയാം ഏത് കോടതിക്കും അറിയാം കാരണം എ ഐ യുഗമാണിപ്പം പിന്നെ ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാമല്ലോ വേടന്റെ കേസ് അറിയാമല്ലോ വേടന്റെ നിങ്ങൾക്ക് തെളിവുണ്ടോ ആരെങ്കിലും പരാതി കൊടുത്തോ ഇല്ലല്ലോ എല്ലാം പറയുന്നതല്ലേ നിങ്ങൾ നിങ്ങൾ ആരോപിക്കുന്നതാണല്ലോ ഒരു പുരുഷനെ നിങ്ങൾക്ക് എങ്ങനെ വഴിചാരാൻ പറ്റും ആ രീതിയിലോട്ട് നിങ്ങൾ അവിടെ പുരുഷൻ പറയുമ്പോൾ സ്ത്രീ വഴങ്ങിക്കൊടുത്തിട്ടല്ലേ ഇപ്പൊ തന്നെ വേണന്റെ കേസ് ഞാൻ ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ ഞങ്ങൾ പറഞ്ഞ എന്താണ് ഞങ്ങൾ പറഞ്ഞത് ആ സ്ത്രീയും പുരുഷനും തങ്ങളിലുള്ള ബന്ധം ജഡ്ജി ചോദിച്ചതെന്ന് പറഞ്ഞാല് സ്ത്രീയും പുരുഷനും അവരെ അറിഞ്ഞുകൊണ്ട് സമ്മതപ്രകാരം ചെയ്യുന്ന ലൈംഗികത എങ്ങനെ ബലാത്സംഗമാകും നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടല്ലോ ഞങ്ങൾ കഴിഞ്ഞ ചർച്ചയിൽ എങ്ങനെ പറഞ്ഞു ഞാൻ എങ്ങനെ പറഞ്ഞു അതേ രീതിയിലാണ് നമ്മുടെ വിച്ചു കുര്യൻ സാറ് ഹൈക്കോടതിയിൽ അതേ ഓർഡറാണ് ഇട്ടേക്കുന്നത് അപ്പൊ അത് നിങ്ങൾ ഒരിക്കലും പറഞ്ഞ അങ്ങനെ ആണുങ്ങളെ കൊച്ചാക്കാൻ പാടില്ല അത് നിങ്ങൾ ആദ്യം ആരൊക്കെ ഇനി ഏത് കോടതി എന്തൊക്കെ പറഞ്ഞാലും ശരി ഈ ആൺ വർഗത്തിൽപ്പെട്ട മിക്ക ആൾക്കാരും ചതിയന്മാരാണ് കാര്യം അത്രയും വിശ്വസിച്ച് ഒരു സ്ത്രീ ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ജീവിക്കണമെങ്കിൽ അവരുടെ ഒത്ത് കല്യാണം കഴിക്കുന്ന താലി കിട്ടുന്നതിന് മുന്നേ നമ്മുടെ ഈ ആചാരം അനുസരിക്ക അനുസരിക്കാതെ ജീവിക്കണമെങ്കിൽ അവൾ അത്രയും വിശ്വ അവനെ അല്ലെങ്കിൽ ആ പുരുഷനെ അത്രയും വിശ്വസിച്ചുകൊണ്ടാണ് ആ ഒരു സ്ത്രീ ആ ഒരു രീതിയിലേക്ക് പോകുന്നത് അപ്പൊ അത്രയും വിശ്വസിച്ച് അങ്ങനെ ഇങ്ങനെ ഒരു ബന്ധത്തിലൊക്കെ ഏർപ്പെടേണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അത്ര അത്ര അത്രയ്ക്ക് വിശ്വാസം ഒരു സ്ത്രീക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ത്രീ അതിനേറ്റിറങ്ങി പുറപ്പെടുകയുള്ളു അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷൻ കഴിയുമ്പോഴത്തേക്ക് പിന്നെ പോലെ ഇപ്പൊ ഈ രാഹുൽ മാഹു മാങ്കൂട്ടം ആ ഒരു അദ്ദേഹത്തെ പോലെയാണ് മിക്ക പുരുഷന്മാരും അങ്ങനെയാണ് എന്നാണ് എനിക്ക് എല്ലാവരും അല്ല ചിലരൊക്കെ അതുപോലെ ചവർ പോലെ വലിച്ചെറിയുന്ന ആ ഒരു രീതിയാല്ലേ നല്ല നിലയിൽ നിൽക്കുന്ന പുരുഷന്മാരെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി പണ്ടേ നമ്മുടെ സ്ത്രീ സമൂഹം ഇറങ്ങിയിട്ടുണ്ട് ഈ നല്ല നിലയിൽ നിൽക്കുന്ന പുരുഷന്മാരും അതിനൊത്ത് നിക്കണം അതിന്റേതായ ഇങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കുന്ന എനിക്ക് സ്ത്രീകളെ ചവർ പോലെ വലിച്ചെറിയ അല്ലെങ്കിൽ കറിവേപ്പിലെ പോലെ ഉപയോഗിച്ചിട്ട് കളയാം എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിലുണ്ട് ആ ഒരു ധാരണ വെച്ചിട്ടാണ് ഓരോ സ്ത്രീകളെ അവര് ചിലര് വലപീശി പിടിക്കുന്നതും ഉണ്ട് ചിലപ്പോ ജോലി പറഞ്ഞിട്ട് ഒരുപാട് പെൺകുട്ടികളെ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആൺ വർഗത്തിൽപ്പെട്ടവർ ജോലി തരാം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങളൊക്കെ നൽകി വിളിച്ചുകൊണ്ട് വന്ന് മയക്കുമരുന്ന് വരെ ഇട്ടിട്ട് പീഡിപ്പിച്ച കഥകള അങ്ങനെയുള്ള എന്തായാലും അങ്ങനെ ഒരു കേരളത്തിൽ ഇതുവരെ അങ്ങനെ സ്ത്രീകൾ അതുപോലെ ചെയ്യുന്നു പീഡിപ്പിക്കുന്നു പുരുഷനെ പീഡിപ്പിക്കുന്നു

പറയാൻ ൂ അല്ലേ അല്ലാതെ ആ സ്ത്രീയെ ഞാനൊന്നും കുറ്റം പറയത്തില്ല കാര്യം അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ആ ആ സ്ത്രീ പാർട്ട്ണറിന്റെ കഴിവുകേടായിട്ട് എനിക്ക് കാണാൻ പറ്റും എന്നാണ് എനിക്ക് പറയാനുള്ളത് ഓട്ടോ പഠിക്കാൻ വരുന്നവന്റെ കൂടെ പോകുന്നുണ്ട് വണ്ടി അല്ല ട്രാവലിംഗിന് വരുന്നവന്റെ കൂടെ പോകുന്നുണ്ട് കാർ ഡ്രൈവറിന്റെ കൂടെ അത് അവർ ജീവിക്കാൻ വേണ്ടി പോകുന്നതല്ലേ ഇപ്പൊ ഈ ഓട്ടോ ഓടിക്കുന്നവന്റെ കൂടെ പോകുന്ന ഓട്ടോ ഓടിക്കുന്നതും കൂടുതലും പുരുഷന്മാരാണ് അപ്പൊ ഒരു പുരുഷ ഒരു പുരുഷനെ തന്നെ അതെ ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നു ആ പുരുഷൻ പുരുഷനെ തന്നെ അങ്ങ് അപമാക്കും എന്നാൽ ഓട്ടോ ഓടിക്കുന്ന ആൾ എന്താ വല്ല എന്തെങ്കിലും കുറവുണ്ടോ അയാൾക്ക് അയാളുടെ കൂടെ ഒരു സ്ത്രീക്ക് പോയി ജീവിച്ചൂടെ എന്താ ഉദാഹരണം ഞാൻ പറഞ്ഞു പറഞ്ഞു അതിപ്പോ അതിപ്പോ അല്ലെങ്കിൽ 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 സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന വന്നേ ഉള്ളൂ പോലെ പോലെ ചെയ്യുന്നവരുടെ ജീവിക്കാനല്ലേ പോകുന്നു ഓട്ടോ ഓടിക്കുന്നു ഒരു ോളം പണിയെടുത്ത് കൊണ്ടു കൊടുക്കുന്ന ഭർത്താവ് ജോലിക്ക് പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നതിനും കുട്ടികൾ ಕಳೆ ഓടുന്ന നമ്മുടെ സമൂഹത്തിൽ അതിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് പറയാനുണ്ട് കാര്യം എന്തെന്ന് വെച്ചാൽ ഒരു സ്ത്രീ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് ഭർത്താവിന്റെ കഴിവുകേട് തന്നെയാണ് പുരുഷൻ ഇപ്പൊ ജോലി ചെയ്യുന്നു ഇപ്പൊ രാവിലെ പോകുന്നു അവ എവിടെ പോകുന്നു എന്ത് ചെയ്യുന്നോ ഈ സ്ത്രീ അറിയുന്നില്ല ചിലപ്പോ ജോലിക്ക് പോകുന്നെന്നും പറഞ്ഞ് പോകും പോയിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്ക് പത്ത് പൈസ കാണത്തില്ല അതും മിക്കവാറും വേറെ ആർക്കെങ്കിലും അല്ലെങ്കിൽ വേറെ റിലേഷനിലുള്ള പെൺപിള്ളേർക്ക് കൊണ്ടുവന്നു കൊടുക്കും എന്നിട്ട് ഭാര്യയെ പട്ടിണി കിടക്കണം അല്ലെങ്കിൽ മക്കൾ പട്ടിണി കിടക്കണം ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം പണ്ടത്തെ ആ ഒരു ഒരു മിഡിൽ ജനറേഷനിൽ വരുന്ന ആൾക്കാർക്ക് വലിയ വിദ്യാഭ്യാസം ഒന്നും കാണത്തില്ല അങ്ങനെയുള്ളവരാണ് ഇങ്ങനെ പോകുന്നത് കാര്യം അവർക്ക് വേറെ ജോലി സാധ്യതയില്ല ഇല്ല വിദ്യാഭ്യാസം ഇല്ല അപ്പൊ പിന്നെ അവർക്ക് ജീവിക്കണ്ടേ അപ്പൊ ഈ കുട്ടികളെ വീട്ടിൽ വീട്ടിൽ നിർത്തിയിട്ട് ജോലിക്ക് പോവാന്ന് വെച്ചാൽ ചിലപ്പോ അതിനുള്ള സാഹചര്യം ഇല്ലാത്തവരായിരിക്കും അപ്പൊ പിന്നെ അവരെന്ത് ചെയ്യും അവര് മറ്റൊരു ജീവിതം തേടി അവർ പോകുന്നു അതിപ്പം കുട്ടികളെ നോക്കേണ്ട കടമ ഭർത്താവിനും ഉണ്ട് ഭാര്യയ്ക്കും ഉണ്ട് ഭർത്താവിന് അങ്ങനെ ഒരു കടമ ഇല്ലെങ്കിൽ ഭാര്യ പോകും അതെല്ലായിടത്തും ഉള്ളത് അതിന് ഞാൻ ആ ഒരു കുറ്റം എന്നും എന്നിട്ടാണ് ഈ കുട്ടികളെ പൊടി കുട്ടികളെയും കളഞ്ഞിട്ട് നിങ്ങള് ഭാര്യമാര് പോകുന്നത് ഭർത്താവിന്റെ ഒരു ഇത് കൊണ്ടാണ് ഗൾഫിൽ നിൽക്കുന്ന ഭർത്താക്കന്മാരുള്ള ഭാര്യമാര് പോകുന്നതോ ആ ഭാഗങ്ങൾ അവിടെ മുപ്പത്തിയഞ്ചും അൻപതും ഡിഗ്രി ചൂടില് അവിടെ കിടന്ന് ജോലി ചെയ്ത് പോലും കഴിക്കാതെ ആ ഒരു എമൗണ്ട് ഇവിടെ അയച്ചു കൊടുത്തില്ല അതിനെ എടുത്തിട്ട് ഇവിടെ കണ്ട രീതിയിൽ നടക്കുന്ന സ്ത്രീകളില്ലേ അതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തോ പറയാനോ എന്താ നമ്മുടെ അദ്ദേഹം നമ്മുടെ ആഗ്രഹം എന്താ മിണ്ടാത്തത് റഹല എന്താ മിണ്ടാത്തത് ഇതേപോലെയുള്ള പോലെയുള്ള സംഭവങ്ങൾ ഇവിടെ എന്തുമാത്രമുണ്ട് ഇപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കണത് എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവൂ ഇപ്പോ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അവൻ ഗൾഫിലാണ് അവൻ ഇത്ര അമ്പത് ഡിഗ്രിയോ എത്രയോ ഇദ്ദേഹം പറയുന്ന പോലെ ആ ഡിഗ്രിയിൽ ജോലി ചെയ്യുന്നു അവക്ക് പൈസ അയച്ചു കൊടുക്കുന്നു എന്നൊക്കെ മറ്റുള്ളവർ പറയുന്നു പക്ഷെ അയാൾ പൈസ അയച്ചു കൊടുക്കുന്നുണ്ട് നമുക്കറിയത്തില്ല കാര്യ അക്കൗണ്ട് നമ്പർ നമ്മുടെ അക്കൗണ്ട് ഒന്നും അല്ല അയച്ച് കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ അവർ ഗൾഫിൽ പോയ ശേഷം പുറത്ത് പോയ ശേഷം ഈ ഭാര്യയുടെ മക്കളെയും കാര്യം നോക്കുന്നുണ്ട് എന്നൊന്നും നമുക്കറിയത്തില്ല നമ്മൾ തോന്നുന്നു പറയുന്നു ഒരു സുപ്രഭാതത്തിന് ആ പെൺകുട്ടി വേറെ നിങ്ങൾക്കറിയത്തില്ല അവിടെ ഒന്നും നിങ്ങൾക്കറിയത്തില്ല മനസ്സിലായില്ല അവരായി നല്ലൊരു ഭാഗം ഗൾഫ് രാജ്യങ്ങളിൽ കേന്ദ്ര ഉയർത്ത് കുളിച്ച് അവര ഒരു എമൗണ്ട് അങ്ങനെ ഉള്ളവർ ഒന്നുകിൽ അവിടെ ആട്ടവർഷയും കൊണ്ടുവരുന്നവർ അല്ലെങ്കിൽ കുട്ടീനെ കൊണ്ട് സ്കൂളിൽ കൊണ്ടുവന്നവന്റെ കൂടെ പോകുന്ന ഒരു സ്ഥിതിയിലായിട്ട് വെറും നെറികെട്ട നാറിത്തരം എനിക്ക് ഈ പുരുഷന്മാരെയാണ് പറയാനുള്ള കാര്യം ഇവര് ഗൾഫിൽ പോയ ശേഷം ഭാര്യയെ കുട്ടികളെ തിരക്കാറില്ല അഞ്ച് പൈസ അവർ ചെലപ്പോ അഞ്ച് അയച്ചു കൊടുക്കത്തില്ല ഒരു പൈസയും അയച്ചു കൊടുക്കത്തില്ല അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് പിന്നെ എന്ത് ചെയ്യാനാണ് അവർക്ക് സ്ത്രീകൾ പ്രമുഖ വ്യവസായിട്ടുണ്ട് ഇത്ര ഡിഗ്രിയിൽ പോയി ജോലി കൊടുക്കണം അവിടെ വേണ്ടത് നമ്മുടെ പ്രമുഖ വ്യവസായിയായ യൂസഫ് അലി പറഞ്ഞത് ഞാൻ വർഷങ്ങളോളം ഗൾഫ് രാജ്യങ്ങളിൽ പോയി എന്റെ വീടിന് വീടിലുള്ള എൻ്റെ ഭാര്യയെയും മക്കളെയും ഉൾപ്പെടെ ഞാൻ കാണാതെ വർഷങ്ങളോളം നിന്നാണ് ഞാൻ ഇന്ന് നിലയിലെത്തിയത് അപ്പൊ അന്ന് ഈ ഭാര്യയും മക്കളെയും മാത്രം ഇവിടെ ഉപയോഗിച്ചു ഇവിടെ നിന്നിരുന്നുവെങ്കിൽ ഇന്ന് അലി എന്ന് പറയുന്ന ഈ ഒരു ആളിനെ നിങ്ങൾക്ക് കിട്ടൂ I'm no. no. വളരെ നിങ്ങൾ അങ്ങനെ ഈ കഷ്ടപ്പെടുന്ന കുഴപ്പം ആരും ഓരോ നിമിഷവും മരണത്തിനോട് പൊക്കോണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയ ആണുങ്ങളായ സഹോദരങ്ങളുടെ വഞ്ചിച്ചു കൊണ്ടുപോകുന്ന നിങ്ങളെയൊക്കെ അടിക്കണം യൂസഫലി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ യൂസഫ് അലിയുടെ വൈഫ് യൂസഫ് അലി പോയിട്ട് പൈസയൊക്കെ അയച്ചു കൊടുത്ത് അയാൾ ആ ഒരു ഫാമിലി സെറ്റിൽഡ് ആക്കി മാത്രല്ല വൈഫിന്റെ കാര്യം തിരക്കുന്നു കുട്ടികളുടെ കാര്യം തിരക്കുന്നു അവർ കുട്ടി മക്കൾ കാണുന്നില്ലെങ്കിലും ഭാര്യയെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കുന്നു വീട് വയ്ക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഫാമിലി പോകും ഇതൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് പെൺകുട്ടികൾ മറ്റൊരു പുരുഷനെ തേടി പോകുന്നത് അവർക്ക് ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട കെയർ അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ എന്ത് സംഭവമായാലും കിട്ടാത്തത് മറ്റുള്ള ആൾക്കാരിൽ നിന്ന് കിട്ടുമ്പോൾ അവര് പോകുന്നു അതിന് എന്ത് കുറ്റം പറയാനിരിക്കുന്നത് ഏത് പെൺകുട്ടികളായാലും അങ്ങനെ പോകും അവർക്കൊരു ജീവിതം വേണ്ടേ ഈ പറയുന്ന പുരുഷന്മാർ ഈ ഈ അമ്പത് ഡിഗ്രിയിലൊക്കെ പോയി ജോലി ചെയ്യുന്നു പറയുന്നു അവര് ചിലപ്പോ ജോലി ചെയ്യുന്നുണ്ടാവാം അവർക്ക് പൈസ കിട്ടുന്നുണ്ടാവാം പക്ഷെ ആ പൈസ അവർക്ക് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അവർക്കറിയാം അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിലപ്പം ചീട്ടുകളിക്കും ചിലപ്പോ വേറെ വല്ല പരിപാടികളൊക്കെ കാണും അറിയാലോ അറിയാലോ അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് ഒരു കുടുംബത്തിനുള്ളത് ചുമ്മാ ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടി ഒരു കാരണവുമില്ലാതെ കാമം തേടി മാത്രമായിട്ട് മറ്റുള്ള പുരുഷന്റെ പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു സംഭവം അങ്ങനെ അത് മുഴുവനും പുരുഷന്മാരുടെ കഴിവേടിന്റെ ഭാഗം തന്നെ നമുക്ക് എന്തായാലും പ്രവാസ ജീവിതത്തിലെ ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും വെച്ച് നിർത്തു നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് പിന്നീട് പോകാം ഇപ്പത്തെ നമ്മുടെ വിഷയം രാഹുൽ മാങ്കുട്ടത്തിന്റെ ആ ഒരു വിഷയം ാണ് ആ വിഷയത്തെ സംബന്ധിച്ച് സാർക്ക് എന്താണ് പറയാനുള്ളത് രാഹുൽ കൂട്ടം ഒരു യുവ നേതാവാണ് യുവ നേതാവിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പൊ യുഗമാണ് ഒരുപാട് ആൾക്കാരുണ്ട് അപ്പൊ അവർക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ഫോൺ വേണമെങ്കിൽ ഹാക്ക് ചെയ്ത് ആ ഫോൺ വഴിയുള്ള റിപ്പോർട്ടുകൾ എടുക്കുവാനും അല്ലെങ്കിൽ മറ്റൊരു സന്ദേശം അല്ലോട്ട് അയക്കുവാനും അതുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയെ സംബന്ധിച്ച് ഒരു കാരണവശാലും ഈ സോഷ്യൽ മീഡിയ അതോടൊപ്പം ഒരു അങ്ങനെ ഒരു തെറ്റ് അദ്ദേഹം അവിടെ സ്ത്രീയുടെ ഭാഗത്തും തെറ്റുണ്ട് അല്ലെങ്കിൽ അവടെ സുഖത്തിന് വേണ്ടി എല്ലാം കഴിയുന്നവരെ സുഖം പങ്കിട്ടതിന് ശേഷം അവക്ക് പിന്നെ പരാതിമായിട്ട് പോകുന്ന യഥാർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞ വാക്കാണ് അവിടെ ഉപയോഗിക്കാനുള്ളത് എന്താണ് മുരുക്ക് ഉപയോഗിക്കാറുള്ളത് അത്രയ്ക്ക് അനുവാദം അനുവാദമില്ലാതെ കടന്നു പിടിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീ അപ്പോൾ അല്ലാതെ കഴിഞ്ഞ് ലൈംഗികതയും കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അവിടെ സുഖ സൗകര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിൽ പരാതിയുമായിട്ട് അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുവാൻ ചെയ്ത് മനഃപൂർവം താല്പര്യം ഈ വൃത്തികെട്ട പുരുഷ സമൂഹത്തിലെ വിശ്വാസ വഞ്ചന കൊണ്ടാണ് സ്ത്രീകൾ അങ്ങനെ പരാതി കൊടുക്കാൻ പോകുന്നത് അവൻ എന്ത് സംഭവിച്ചാലും എന്റെ കൂടെ കാണോ അല്ലെങ്കിൽ അവ എന്റെ നട്ടി താലി കെട്ടും എന്നുള്ള ആ ഒരു വിശ്വാസ പുറത്തായിരിക്കാം ഈ ഒരു യുദ്ധത്തിലാണ് താലി കെട്ടുന്നത് അപ്പൊ ഈ പുരുഷവർഗത്തിൽപ്പെട്ട മൊത്തം ആൾക്കാരുടെ ഒരു അഭിപ്രായമാണ് ഇദ്ദേഹം പറയുന്നത് അത് മാത്രമാണ് വേണ്ടത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്റെ ചോദ്യം അനുസരിച്ചു പതിനിറ്റ് ഇപ്പൊ അനുസരിച്ച് പറഞ്ഞു ഒരു താലി കെട്ടും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഈ സ്ത്രീകള് പലരും ശരീരം കൊടുത്ത് അല്ലെങ്കിൽ ശരീരം കൈമാറുന്ന ഒരു സാഹചര്യം വരുന്ന അങ്ങനെയാണെങ്കിൽ ഒരു താലിയുടെ പേരിൽ അല്ലെങ്കിൽ എനിക്കൊരു ഭാവിയിൽ വരാൻ പോകുന്ന ഒരു താലി പ്രതീക്ഷിച്ച് എന്തുകൊണ്ട് പവിത്രമായ തന്റെ ശരീരം കൊടുക്കണം വിശ്വാസം വിശ്വാസമുള്ള നാളെ താലുകെട്ട് അല്ലെങ്കിൽ കല്യാണം ഒരു വിശ്വാസത്തിൽ എന്ത് വിശ്വാസത്തിൽ ഒരു സ്ത്രീ ശരീരം കൊടുക്കണം അതെങ്ങനെയാണ് പറഞ്ഞത് മാർക്ക് ഇനി ഹർഷിക്കട്ടെ ഇനി എന്തായാലും ഹർഷൻ സാറിന്റെ അടുത്തൊരു ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരുന്ന എല്ലാ തെളിവുകളും എയുടെ സഹായത്തോടെ നടത്തിയതാണെന്ന് പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ഇങ്ങനൊരു ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരു നേതാവിന് എന്തുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല എനിക്ക് വന്ന തെളിവുകൾ ാല്പര്യുള്ള മാധ്യമക്കാർ മാത്രം ആ കാര്യങ്ങളെ ഒരുപാട് വളച്ചൊടിക്കുന്ന രീതിയിലോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെയാണെങ്കിൽ താല്പര്യക്കാരായ മാധ്യമക്കാർക്ക് ഓക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനം ഒഴിയാൻ തീരുമാനിക്കുന്നു അതൊരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു ഒരു ചീത്ത പേര് ഉന്നയിക്കപ്പെട്ടാൽ ഒരു പ്രമുഖ പാർട്ടിയുടെ സ്ഥാനം വഹിക്കുന്ന ആൾ ആ സമയത്ത് വേണമെങ്കിൽ അതായത് അദ്ദേഹം കുറ്റക്ക എന്ന് അദ്ദേഹം തെളിയിക്കുന്നത്

അല്ല അങ്ങനെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു നേതാവാണല്ലോ അദ്ദേഹം അല്ല അങ്ങനെയാണെങ്കിൽ പറയട്ടെ പാലക്കാട് ഉള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം പാലക്കാട്ടത്തെ എം എൽ എ അങ്ങനെ ആയുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി ഇങ്ങർക്കെതിരെ വന്നിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ എനിക്കെതിരെ തെറ്റാണ് വന്നിട്ടുള്ളത് എന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരു നേതാവ് പ്രതികരിച്ചില്ല എന്നാണ് ഞാൻ സെരൻറെടുപ്പ് ചോദിക്കുന്നത് ഈ പറയുന്ന ഈ പറയുന്ന സ്ത്രീ പല രാജ്യത്തിൽ ഭരണകക്ഷിയായിട്ടിരിക്കുന്ന പല മന്ത്രിമാരെയും കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നല്ലോ അല്ല ഞാൻ ഒരു ഒരു സ്ത്രീ മന്ത്രിമാരുടെ ഫോട്ടോ എടുത്താൽ അത് ോ പബ്ലിക്കിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ സേവനത്തിൽ നിൽക്കുന്ന നമ്മുടെ മന്ത്രിമാരായാലും എം എൽ എമാരായാലും പുരുഷ സമൂഹത്തിൽപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരു സ്ത്രീയുമായിട്ട് ഒത്തു നിന്നും ഫോട്ടോ എടുത്തിട്ട് തെറ്റെന്ന് ഞാൻ പറയുന്നില്ല നിങ്ങളാണ് പറയുന്നത് നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഗർഭിണിയാക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളാണ് ആരോപണം പറയുന്നത് അത് ഒരിക്കലും അതിന് തെളിവ് എവിടെ എങ്കിൽ തെളിവ് ഇവിടെ അതിന്റെ തെളിവ് ഇവിടെ കൊണ്ടുവന്നു സാങ്കേതിക വിദ്യ വളർന്നു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോളൂ ഇന്ന് ഞങ്ങൾ ഈ ഒരു ഇതിൽ ഞങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കോടതിയിൽ നാളെ പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു ദിവസം പോകുമ്പോൾ ഈ ഒരു തെളിവുകളും കോടതി എടുക്കത്തില്ല നൂറ് ശതമാനം പറയാം ഈ പറയുന്ന ഈ ഒരു സ്ത്രീ ഈ ഒരു നേതാവിന് അല്ലെങ്കിൽ ഈ ഒരു എം എൽ എക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും ിൽ നിന്നോ മറ്റൊരു കക്ഷികളിൽ നിന്നോ ഈ പറയുന്ന സ്ത്രീ ശക്തമായ തെളിവുകളൊന്നും ഇല്ലാതെ ഒരിക്കലും ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളെ പറ്റി ഇങ്ങനെ പറയാനെടുക്കാനൊന്നും വരത്തില്ല നമ്മുടെ സിനിമ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ള പലരുമായിട്ട് എന്തെല്ലാം അധിക്ഷേപങ്ങൾ നിങ്ങൾ സ്ത്രീകൾ ഉന്നയിച്ചു പറയുന്നില്ല ഒന്നും സപ്പോർട്ടായി നിൽക്കുന്നു അതിജീവിതകൾക്ക് സപ്പോർട്ടായി തോന്നുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇന്നും വന്നിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം ആ കാര്യത്തിലോട് യോജിക്കാൻ പാടില്ല ഇപ്പൊ ഞാൻ ഇക്കാര്യം പറയട്ടെ ഇപ്പം സാർ പറയുന്നു രാഹുൽ മാങ്കുട്ടം എന്ന വ്യക്തിക്ക് എതിരായിട്ട് വന്നിട്ടുള്ള തെളിവുകളെല്ലാം ഏയാണ് ഉള്ളത് അങ്ങനെയെങ്കിൽ നാളെ കോടതിയിൽ എത്തുമ്പോൾ ആ തെളിവുകളൊന്നും കോടതി പരിഗണിക്കില്ല എന്നും സാർ വ്യക്തമാക്കിയിട്ടുണ്ട് അങ്ങനെയെങ്കിൽ ഈ സ്ത്രീകൾക്ക് എല്ലാ കാര്യങ്ങളും സാർ പറയുന്ന ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഒക്കെ ആയിരിക്കാം നാളെ സാറിന് മുന്നിൽ ഒരു ഇങ്ങനെ മോശമായിട്ട് പെരുമാറി അങ്ങനെങ്കിൽ സാർ പ്രതികരിക്കില്ലേ അല്ല ഞാൻ ഒരു കാര്യം എടുത്തും ചോദിക്കട്ടെ ഇപ്പൊ പുരുഷന്മാരെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് ഏതെങ്കിലും പുരുഷന്മാർക്കെതിരെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പുരുഷന്മാർ ഇന്നും ഒരു കോടതിയെ സമീപിച്ചില്ല അല്ലെങ്കിൽ ഒരു നിയമത്തിനെ അനുകൂലമായിട്ട് അല്ലെങ്കിൽ എന്നെ നിയമം രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്നും ഒരു സമൂഹത്തിനോട് പ്രതികരിച്ചില്ല എന്തുകൊണ്ട് സ്ത്രീകൾ പ്രതികരിക്കണം കാരണം സ്ത്രീകൾക്ക് മാറും ആരു നമ്മുടെ ഒരു ഒരു വന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു പിന്നെയും പിന്നെയും പറയുന്നുണ്ട് പറയുന്നുണ്ട് അനുകൂലമായിട്ടുള്ള നിയമം നിയമം വരുന്നുണ്ടെന്ന് പുരുഷ സമൂഹമേ നിങ്ങൾ അങ്ങനെയെങ്കിൽ പുരുഷന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള നിയമങ്ങളിൽ ഏതൊക്കെ നിയമങ്ങളാണ് വരണമെന്നാണ് സാർ ഉദ്ദേശിക്കുന്നത് അത് സ്ത്രീക്കും തുല്യതയുള്ള ആ നിയമത്തിൽ ഒരു പറയുന്നത് കൊടുക്കേണ്ട കൊടുക്കേണ്ട കാര്യമില്ല അല്ലാത്ത പല സ്ത്രീകളും ും നിങ്ങൾ എന്തൊക്കെ ആവണം അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റിലാണ് പുരുഷന്മാർക്ക് അനുകൂലമായി അങ്ങനെ ആ ഒരു നിയമങ്ങൾ വരണം എന്ന് സാർ ഉദ്ദേശിക്കുന്ന ഏതാണെന്നുള്ളത് പ്രേക്ഷകർക്ക് വ്യക്തമാക്കും

പറയുന്നത് പുരുഷന് ശരിയാണ് അങ്ങനെയെങ്കിൽ പുരുഷൻ അങ്ങനെ ഒരു സ്ത്രീകളുടെ അടുത്തുനിന്ന് ഒരു മോശമായിട്ടുള്ള ഒരു പ്രതികരണം ഉണ്ടായി അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് പുരുഷന്മാർ പ്രതികരിക്കുന്നില്ല അതെ അതാണ് നമ്മളെ ചോദ്യം ചോദിക്കുന്നത് നിയമം നിങ്ങൾ നോക്കണ്ട എന്നെ ആ സ്ത്രീ നോക്കി അല്ലെങ്കിൽ എന്നെ ആ സ്ത്രീ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് പരാതി കൊടുത്തിരുന്നുവെങ്കിൽ പറഞ്ഞുമാർക്ക് ഉറപ്പായിട്ട് അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് അനുകൂലമായി ഇന്നൊരു നിയമം വന്നിട്ടുണ്ടെങ്കിൽ നിയമസംഗീതകൾ കേൾക്കാൻ വേണ്ടി ഘോരം ഞാൻ പറയുന്നതാണ് സ്ത്രീകൾക്ക് ഇന്ന് അനുകൂലമായിട്ടൊരു നിയമം വന്നിട്ടുണ്ടെങ്കിൽ അതിൽ പകുതിയും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ പുരുഷന്മാർ തന്നെയാണ് സ്ത്രീകൾക്ക് അനുകൂലമായ നിയമങ്ങൾ വരണം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കണമെന്നുള്ളത് ഭൂരിഭാഗം പുരുഷന്മാർ തന്നെയാണ് സപ്പോർട്ട് എന്നിട്ട് കൂടുതൽ ചെയ്തിട്ട് ഞാൻ സാറെ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന്റെ ബേസ് ചെയ്ത് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരണം അതേ സംബന്ധിച്ച് ഞാനൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട് ജനങ്ങളിലൂടെ എന്നുള്ള ഒരു പ്രോഗ്രാം ബിഎം ടി വി ചെക്ക് ചെയ്ത് നോക്കൂ അതിലൊരു പ്രോഗ്രാമിൽ ഞാൻ കൊടുത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ജനങ്ങളിലേക്ക് പുരുഷന്മാർക്ക് അനുയോജ്യം അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഒരു നിയമം ുന്നുണ്ടോ എത്ര ആളുകളാണ് പറയുന്നത് പുരുഷന്മാർക്ക് പുതിയൊരു പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ വരണം ആവശ്യമില്ല സ്ത്രീകൾക്ക് തന്നെയാണ് ഇനിയും മുൻഗണന കൊടുക്കേണ്ടത് അങ്ങനെ അങ്ങനെയുണ്ട് നമുക്ക് നമുക്കറിയാം ഈ സ്ത്രീകൾക്ക് ഇതേപോലെയുള്ള മുൻതൂക്കം കൊടുത്തുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ പുരുഷന്മാര് എന്ന യഥാർത്ഥത്തിൽ ഇപ്പം നമ്മുടെ ജനസംഖ്യ പരിശോധിച്ചാൽ തന്നെ ലോകത്തിലേറ്റവും കൂടുതലുള്ള സ്ത്രീകളാണ് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു നിയമം കൂടെ നമ്മുടെ ഇന്ത്യയിൽ വരണെങ്കിൽ ഇന്ത്യയിൽ ഇനി പുരുഷന്മാര് എന്ന് പറഞ്ഞ സംഗതി കാണാതാവും അതിനുദാഹരണമാണ് നമ്മുടെ രാഹുൽ നാംകൂട്ടം അതേപോലെയുള്ള നിരപരാധിയായ ഒരുപാട് പുരുഷന്മാരെയാണ് നമ്മുടെ അതേപോലെയുള്ള നിരപരാധി ഒരുപാട് പേരെയാണ് ഓരോ നിമിഷവും നമ്മുടെ സോഷ്യൽ മീഡിയ വഴി അവരെ ഇല്ലാതാക്കി കൊണ്ടിരിക്കുന്നത് അവരെ ഭാവി തന്നെ തൊലഞ്ഞ് മാറിക്കൊണ്ടിരിക്കുന്നു അങ്ങനെ ഭാവി കളയണെങ്കിൽ ഇങ്ങനത്തെ പരിപാടി കാണിക്കരുത് അക്കാര്യം പ്രത്യേഷ്ടമായി നിൽക്കുന്നതിനെ അങ്ങനെ നിങ്ങൾ ാല്പര്യുള്ള മാധ്യമങ്ങളുണ്ട് അല്ലെങ്കിൽ ഓരോ പാർട്ടികളുടെ മാധ്യമങ്ങളുണ്ട് അവര് എതിർ ആളാണെന്നുണ്ടെങ്കിൽ അവനെ എങ്ങനെ കരിവാരി തേക്കാം അല്ലെങ്കിൽ റോഡിലുള്ള ടാർ അവന്റെ മുഖത്ത് എങ്ങനെ തേക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നു രാവിലെ എണീക്കുമ്പോഴേ നമ്മളെ എതിർ കക്ഷിക്കുള്ള ആരെങ്കിലും സൂക്ഷിക്കപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും കിട്ടണേ എന്ന് പറഞ്ഞാണ് അവര് ഭഗവാന്റെ അടുത്ത് പോയി തീർന്നിറങ്ങണത് കേട്ടല്ലോ രണ്ടുപേരുടെയും മറുപടികളും വിശദീകരണങ്ങളും കേട്ടിട്ടുണ്ട് എന്തായാലും തമ്മിൽ തലമുള്ള പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയമായിട്ട് വരും നിങ്ങളെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞതേപോലെ തമ്മിൽ തലമുള്ള ഒരു പ്രോഗ്രാമില് ഏതൊരു വ്യക്തി കമന്റ് ചെയ്തിട്ടുണ്ട് ആങ്കർ എന്ന് പറയുന്ന വ്യക്തി കൂടുതലും സ്ത്രീപക്ഷത്തു നിന്നാണ് സംസാരിക്കുന്നത് ആ വിഷയം അങ്ങനെ ആയിരുന്നു എന്നുവെച്ചാ സർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം പുരുഷപക്ഷത്ത് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് അനുകൂല മായ നിയമങ്ങൾ കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട് അതിൽ എല്ലാവർക്കും അനുയോജ്യമായിട്ട് നീക്കാൻ പറ്റില്ല ഞാൻ എന്റെ സ്ഥാനത്താണ് നിന്നിട്ടുള്ളത് ഒരു ആങ്കർ എന്ന നിലയ്ക്ക് എനിക്ക് എല്ലാം കേട്ടു വെക്കണം എന്നുള്ള ഒരു ഇതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു ഞാനും പ്രതികരിക്കേണ്ടേ അതുകൊണ്ടാണ് തമ്മിൽ തല്ല എന്നുള്ള പ്രോഗ്രാമിൽ ആങ്കർ ആയിട്ട് കൂടി എനിക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് അത് ഓക്കെ അല്ലാത്ത കാര്യങ്ങളിൽ ഞാൻ മറുപടി നൽകിയിട്ടുള്ളത് അല്ലാതെ ഒരു പക്ഷത്തുനിന്ന് ഞാൻ സംസാരിക്കുന്നു എന്നുള്ള ഒരു തെറ്റിദ്ധാരണ പ്രേക്ഷകർക്ക് ഉണ്ടാവരുത് അങ്ങനെ ഒരു കമന്റ് ഇട്ടതിൽ നിങ്ങൾ പറയുന്നത് ശരിയാവാം അതില് അതിനുള്ള മറുപടി തരേണ്ട എനിക്കുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ അങ്ങനെ ഒരു മറുപടി തരുന്നത് എന്ത് എന്തായാലും തമ്മിൽ തന്നുള്ള പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല മറ്റൊരു വിഷയവുമായിട്ട് നാളെ നമ്മൾ വരുന്നതായിരിക്കും അതുവരേക്കും സൈനിങ് ഓഫ് രാഹലാകൃഷ്ണൻ